പി എസ് സി നടത്തിയ എൽ ഡി സി പരീക്ഷയ്ക്ക് ഒന്ന് മുതൽ മൂന്ന് മിനിറ്റ് വരെ വൈകിയെത്തിയ ഉദ്യോഗാർത്ഥികളെ പരീക്ഷ എഴുതിപ്പിച്ചില്ല. പരീക്ഷാ കേന്ദ്രത്തിന് മുന്നിൽ സംഘർഷം. ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ബോയ്സ് എച്ച് എസിൽ പരീക്ഷ എഴുതാനെത്തിയവരും അവരുടെ രക്ഷിതാക്കളുമാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇതിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പ്രതിഷേധവുമായി എത്തി.
ടൂ തൗസൻഡ് സെവനിലേ ഉള്ളൂ എൽ ഡി സി എക്സാം. അപ്പോൾ ഇത്രയും ദിവസം ഉറക്കമൊഴിഞ്ഞ് പഠിച്ച ദിവസം അതൊക്കെ വേസ്റ്റ് ആയില്ലേ സർ?
പ്രതിഷേധം ശക്തമായതോടെ കനത്ത പോലീസ് കാവലിലാണ് എൽ ഡി സി പരീക്ഷ നടന്നത്. വൈകിയെത്തിയവർ സ്കൂൾ പരിസരത്ത് പ്രവേശിച്ച റോൾ നമ്പർ നോക്കുന്നതിനിടെ പി എസ് സി ഉദ്യോഗസ്ഥൻ ഇത് വലിച്ചു കീറിയതായും ഉദ്യോഗാർത്ഥികൾ പരാതിപ്പെട്ടു. ഹാൾ ടിക്കറ്റ് വലിച്ചു കീറിയതായും പരാതിയുണ്ട്.
നമ്മളടുത്ത് പേപ്പറെല്ലാം തന്ന് ഭയങ്കര ഇതാക്കി ചോദിച്ചു. അല്ലെങ്കിൽ ഒരാളുടെ പേപ്പർ വലിച്ചു കീറി, ഹോൾ ടിക്കറ്റ് വലിച്ചു കീറി, അങ്ങനെയൊക്കെ ചെയ്യാമോ? പിന്നെ കുറേ ചേച്ചിമാർക്ക് ഇവിടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു. ലാസ്റ്റ് ടൈം എഴുതാൻ വേണ്ടി വരണം. ഇനിയിപ്പോൾ ഇനി എൽ ഡി എൽ ഡിയുടെ സിയുടെ ഇല്ല ഇനി വേറെ. അപ്പം കുറേ പേര് കരഞ്ഞാണ് പോയത്. കുറേ പേര് പാറശാലയിൽ നിന്ന് വരെ വരണവരുണ്ടായിരുന്നു. സ്മാർട്ട് സിറ്റിയുടെ പണി ഇന്ന് തീരും നാളെ തീരുമെന്ന് പറഞ്ഞു. ഇതുവരെയും തീർന്നതും ഇല്ല. റോഡുകളെല്ലാം ഫുള്ള് ഇതായി തന്നെ കിടക്കുന്നത്. ഓ കുറേ പേര് വരണ വഴിക്ക് വീഴണുണ്ട്, ചരലിലെല്ലാം പെട്ട്. റോഡിന്റെ പണി കാരണമാണ് എല്ലാം റോഡ് ഗവൺമെന്റിന്റെ റോഡ് കാരണമാണ് ഇവിടെ കറക്റ്റായിട്ട് എത്താൻ പറ്റുന്നത്. ഗവൺമെന്റുകാർ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് താമസിച്ചാൽ കയറ്റേയില്ല.
തുടർന്ന് പോലീസ് എത്തി ഉദ്യോഗാർത്ഥികളെ പുറത്താക്കി പ്രധാന ഗേറ്റ് അടയ്ക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് രണ്ടര വരെ ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധവുമായി നിന്നു. താമസിച്ചെത്തിയവർ പരീക്ഷ എഴുതാനാകാതെ മടങ്ങി. ഉദ്യോഗസ്ഥനെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ എത്തിയതോടെ വീണ്ടും സംഘർഷമുടലെടുത്തു.
ഇനി സാറിന് ഒരു ഹോസ്പിറ്റൽ കേസ് വന്ന് ലൈറ്റ് ഇട്ട് പോയാൽ പോലും നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് എത്തത്തില്ല. അത്രമാത്രം റോഡിൽ ഓരോ സമയത്ത് ഓരോ സ്ഥലത്ത് ഡൈവേഷൻ. കറക്റ്റ് ഒന്നരയ്ക്ക് തന്നെ സാറ് പൂട്ടണം. കാര്യം അങ്ങനെ ആയാലേ കുറച്ച് പേരുടെ ഭാവി അട- അടയത്തുള്ളൂ. അത് നിങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞു.
ഇല്ല, പത്ത് നാൽപ്പത് പിള്ളേർ വെളിയിക്കുക.
പാലിക്ക് സാറേ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ
പത്ത് നാൽപ്പതോളം പിള്ളേർ എവിടുന്നൊക്കെ വരുന്നത്?
സാറേ ഈ നിയമം സാറേ സാറേ
എവിടുന്നൊക്കെയാ വരുന്നത്? തിരുവനന്തപുരത്ത് നിന്ന് ഉൾപ്പെടെ തിരുവനന്തപുരത്ത് നിന്ന് ഉൾപ്പെടെ ഇവിടെ ആള് വന്നില്ലേ?
എന്താ സാറേ സാറേ ഈ നിയമം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സഹായിക്കാൻ കൂടെ ഉള്ളതാണ്. ആണല്ല, അല്ല അല്ല കർശനമായി അത് പാലിച്ച് ദ്രോഹിക്കാൻ മാത്രമുള്ളതല്ല. അതും കൂടെ സാറിനൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇപ്പം ഇപ്പോഴേ ഇപ്പൊ ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾക്ക് രേഖപ്പെടുത്താന്നുള്ള ആ കൊച്ചിന്റെ ഭാവി തിരിച്ചു കൊടുക്കാൻ ഞങ്ങൾക്കും പറ്റത്തില്ല. പക്ഷെ ഈ കാണിച്ചത് ഈ കാണിച്ചത് ശുദ്ധമായ വിവരക്കേടാണ്. ഇപ്പം ഇപ്പൊ മാഡം ഇപ്പൊ മാഡം പറയുന്ന ഈ വാക്കുകളൊന്നും അതിനൊരു പകരമായിട്ടൊരു പരീക്ഷ കൊടുക്കാനൊന്നും പറ്റത്തില്ല.
ഉദ്യോഗസ്ഥനെ തടഞ്ഞു വെക്കുമെന്ന് പ്രഖ്യാപിച്ചു. തുടർന്ന് ഇൻസ്പെക്ടർ കെ ആർ ബിജുവിന്റെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് എത്തി ഇവരെ അറസ്റ്റ് ചെയ്തു നീക്കി. തിരുവനന്തപുരം, നെയ്യാറ്റിൻകര, പാറശാല എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഉദ്യോഗാർത്ഥികൾ എത്തിയത്. ദേശീയപാത നിർമ്മാണവും ഗതാഗതക്കുരുക്കും കാരണമാണ് ഉദ്യോഗാർത്ഥികൾക്ക് കൃത്യസമയത്ത് പരീക്ഷാ കേന്ദ്രത്തിൽ എത്താൻ കഴിയാതിരുന്നതിന് കാരണം.
തിരുവനന്തപുരം തമ്പാനൂരിൽ നിന്ന് എട്ടേ മുക്കാലിന് ബസ്സിൽ കയറി. പത്തര മണിക്ക് മുമ്പ് ശങ്കരമംഗലത്തെത്തും. അതുകൊണ്ട് ആ പിന്നെ നമ്മൾ കൊട്ടിയത്തെത്തിയപ്പോഴും ഒന്നര മണിയായി. പിന്നെ ബൈപ്പാസ് സാധിക്കുന്നു ഓട്ടോ ഡ്രൈവർ. ഇതാ പുള്ളി അവിടെ നിന്ന് കൊട്ടിയത്തിൽ നിന്ന് പിടിച്ചതാണ് ഒന്നേകാലിന്.
വെറും മൂന്ന് മിനിറ്റ് താമസിച്ചതിന് രണ്ട് മിനിറ്റ് ആയപ്പോഴേക്കും അവർ ഇട്ടിരുന്ന റിസൾട്ടിനെ വലിച്ചു കീറി കളഞ്ഞു. രണ്ട് മിനിറ്റ് ആയപ്പോൾ.
എന്നാൽ കൃത്യസമയത്ത് തന്നെ പ്രധാന ഗേറ്റ് അടച്ചെന്നും ഉദ്യോഗാർത്ഥികൾ തള്ളിക്കയറുകയായിരുന്നുവെന്നുമാണ് പരീക്ഷ നടത്തിപ്പുകാർ പറയുന്നത്. News bureau, Chavara.